Hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് രാവിലെയും വൈകുന്നേരമൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ള ഒരു recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഒരുപാട് സാധനങ്ങളൊന്നും ഇല്ലാതെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ലഞ്ച് ബോക്സിലൊക്കെ പറ്റിയ അടിപൊളി റെസിപ്പിയാണ്. എല്ലാം ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് ഈ വീട്ടിലോട്ട് പോകാം. അപ്പം നമുക്കിത് ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ വെച്ചെടുക്കാം കേട്ടോ. അതിലേക്ക് നമുക്ക് മീഡിയം വലുപ്പത്തിലൊരു സവാള ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് വഴറ്റിയിട്ടെടുക്കാം. കളറൊന്നും മാറി വരണ്ടില്ല, ജസ്റ്റ് ഒന്ന് വയന്ന് വന്നാൽ നമുക്കിതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ ഒന്ന് വയന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിന് ഇതിലേക്ക് നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. 2-3 പച്ചമുളക് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂണോളം ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂട്ടി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. ഇനി ഇതെല്ലാം കൂടി നമ്മൾ നന്നായിട്ടൊന്ന് മിക്സാക്കി കളറൊന്ന് മാറി വരുന്ന ആ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ നന്നായിട്ട് വയന്നതിൻ്റെ സ്മെല്ലും കളറൊക്കെ ഒന്ന് മാറി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂണോളം നമുക്ക് കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കാം. ഒരു നുള്ളു മഞ്ഞളിട്ട് കൊടുക്കാം. ഗരം മസാല ഒരു കാൽ ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂണോളം നമുക്ക് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി എരിവ് അധികം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുരുമുളക് പൊടിയുടെ അളവൊക്കെ കുറക്കാം കേട്ടോ. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് അതിൻ്റെ സ്മെല്ലൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു കാൽ കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതും കൂടി നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കിയെടുക്കുക. നന്നായി വറന്ന് വരേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് മിക്സ് ആക്കിയിട്ട് അതിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ആയിട്ട് അതിൻ്റെ സ്മെല്ലൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മളിതിലേക്ക് കറിവേപ്പിലയും മല്ലിയിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ നമ്മളെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഒരു മുട്ട ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ വലിയ മുട്ടയാണെങ്കിൽ ഒന്ന് മതി, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുത്തോട്ടോ. അപ്പം വലുതായതുകൊണ്ട് ഞാനിപ്പോൾ ഒന്നേ എടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. ഇനി നന്നായിട്ട് ഇതാ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു മസാല ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടി നന്നായിട്ട് എല്ലാം കൂടി മിക്സാക്കിയിട്ട് എടുക്കാം. അപ്പം നമ്മളിത് ആ മുട്ടയിലേക്ക് മസാലയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ഇതുപോലെ ഇങ്ങനെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇനി നമുക്ക് ദോശമാവ് ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ടെടുക്കാം. അപ്പോൾ നമ്മൾ ദോശമാവിനേക്കാളും ചെറുതായിട്ട് ഒരു കട്ടിയൊക്കെ വേണം കേട്ടോ. നമ്മളെ മാവിൽ നല്ല നൈസായിട്ട് നമ്മൾ എടുക്കണ്ടില്ല. ഇതാ ഈ ഒരു രീതിക്ക് നമ്മൾ മാവിത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാനിലേക്ക് കുറച്ച് മാവ് ഒഴിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ സാധാരണ ദോശയൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ നന്നായിട്ട് ഒന്ന് പരത്തിയിട്ടെടുക്കുക. പരത്തിയെടുത്തിട്ട് ഇതൊന്ന് ആറി വരണം കേട്ടോ. ആറി വന്നതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് മസാല വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഗോതമ്പ് പൊടിക്ക് പകരം വേണമെന്നുണ്ടെങ്കിൽ മൈദ എടുക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ അരി ദോശയൊക്കെ ഉണ്ടാക്കൂലേ, ആ ഒരു രീതിക്കും നമുക്ക് ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ മസാലയൊക്കെ ഉണ്ടാക്കിയിട്ട് വെച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഗോതമ്പ് പൊടി വെച്ചിട്ട് ഞാനിപ്പോൾ ഉണ്ടാക്കിയെന്ന് വെച്ചിട്ട് അത് തന്നെ വേണമെന്നില്ല. ഇനി നമ്മളിതാ ഇതൊന്ന് ആറി വന്നതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് നമ്മളിപ്പോൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു മസാല ഉണ്ടല്ലോ, അതിൻ്റെ മുകളിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം. അതായത് ഇതുപോലെ ഒരു സൈഡ് ഭാഗത്താക്കിയിട്ട് വെച്ച് കൊടുക്കാം.
അപ്പോൾ ഇത് നമ്മൾ മസാല ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു സൈഡ് ഭാഗത്ത് നമ്മൾ ആ ഒരു ദോശനെ ഇങ്ങനെ മടക്കി കൊടുക്കാം കേട്ടോ. നമ്മൾ സാധാരണ ഇങ്ങനെ നമ്മൾ അടയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന പോലെ തന്നെ ഇതാ ഇതുപോലെ ദോശനെ ഇതുപോലെ ഒരു സൈഡിലേക്ക് ഇങ്ങനെ മടക്കി കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയോ ഗീയോ എന്നാ വെച്ചാൽ നമ്മൾ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമുക്ക് ആക്കി കൊടുത്തിട്ട് ഇതിനൊന്ന് നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് രണ്ട് സൈഡും ഒന്ന് മൊരിച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇത് രണ്ട് സൈഡും നന്നായിട്ട് കളറൊക്കെ മാറി നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതുപോലെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പം നമ്മളിനി ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു 5-6 എണ്ണം നമുക്ക് ഈ ഒരു മാവിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. നമ്മളിത് ആ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ടുള്ള നമ്മുടെ recipe റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റായിട്ട് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സാധനങ്ങളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുമല്ലോ. നമുക്ക് ലഞ്ച് ബോക്സിലൊക്കെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സൂപ്പറായിട്ടുള്ള ഐറ്റം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഈ ഒരു recipe എല്ലാം ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പം നമുക്ക് മറ്റേ പിന്നെ കാണാം. Bye, thank you.